നമസ്കാരം സാർ.
നമസ്കാരം.
സാറ്, ഈ ജ്യോതിഷത്തിനെ കുറിച്ചിട്ട് സാർ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? സാറ് ഇത്രയും കാലം സാറ് ജീവിതത്തിൽ പലതരം ജ്യോതിഷികളെയും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ജ്യോതിഷം നോക്കിയിട്ടുണ്ടാവും, ചിലപ്പോൾ സാറേതായ കുറേ തീരുമാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ സാർ ഇന്ന് Mithrath Majan എന്ന വ്യക്തിയുടെ ജ്യോതിഷം അല്ലെങ്കിൽ ഒരു m theory എന്നൊരു ആൾ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത ആ ഒരു പ്രക്രിയയെക്കുറിച്ച് സാറിന്ന് ഇപ്പോൾ സാറിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് സാർക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഈ Mithrath Majan എന്ന ജ്യോതിഷിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നമായ എം തിയറിയെക്കുറിച്ചൊക്കെ നേരത്തെ ചില സൂചനകളും ചില അറിവുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തുമായിട്ടൊന്ന് പരിചയപ്പെടാൻ ഇന്നാണ് ഒരു അവസരമോ അല്ലെ ഒരു ഭാഗ്യമോ അല്ലെ ഒരു സന്ദർഭമോ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. അത് നല്ലതാണ് എനിക്ക് തോന്നി. കാര്യം ഞാനും ഈ ഇത്രയും എൻ്റെ വർഷത്തെ ജീവിതത്തിനിടയിൽ ഒരു ജ്യോതിഷത്തിൽ എനിക്ക് വലിയ വിശ്വാസമുള്ള ആളൊന്നുമല്ല, പക്ഷേ വിശ്വസിക്കപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ വിശ്വസിച്ചു പോകും. അപ്പോൾ അവിശ്വാസികളിൽ പലരും ജ്യോതിഷത്തെ വിശ്വസിക്കുന്ന ജ്യോതിഷത്തിലുള്ള സത്യം കണ്ടുകൊണ്ടാണ്. അപ്പം ഞാനിന്ന് ഇദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത എം തിയറിയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്കൊരു വിശ്വാസ്യത തോന്നിയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ അല്പനേരം സംസാരിക്കാനും അദ്ദേഹത്തിൽ നിന്ന് ചില അറിവുകൾ എനിക്ക് മനസ്സിലാക്കാനൊക്കെ തുടങ്ങിയത്. ചില കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ അദ്ദേഹം തന്നപ്പോൾ എനിക്ക് തോന്നി അത് ഏറെക്കുറെ വിശ്വസിക്കാം എന്നെനിക്ക് തോന്നി. പിന്നെ നടപ്പ് സമയത്ത് വർത്തമാനകാലത്തെക്കുറിച്ചൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും കുറച്ചൊക്കെ ജനറലായിട്ട് എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഒരുപക്ഷെ അവർക്കും അറിയാമായിരിക്കാം. പക്ഷേ അതൊന്നും അല്ലാതെ മറ്റു ചില കാര്യങ്ങൾ എനിക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വിശ്വസനീയമായി തോന്നി. പിന്നെ ഇതിനെ ബേസ് ചെയ്തൊരു ഭാവി കാര്യം പുള്ളി പ്രവചിക്കുകയുണ്ടായി. വേണേ പ്രവചനം എന്ന് പറയാം. ഭാവി കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എനിക്ക് എൻ്റേതായ ഒരു ഭാവി നിഗമനം എനിക്കുണ്ടല്ലോ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭാവി മുൻജന്മത്തെക്കുറിച്ച് പറഞ്ഞു.
ആൾ മുൻജന്മത്തിനെ കുറിച്ചൊക്കെ അതേമാതിരി ഇനി എന്താണ് സാറ് ചെയ്യാൻ പോണ കാര്യങ്ങൾ
അല്ല, മുൻജന്മത്തെക്കുറിച്ച് അദ്ദേഹം പറയേണ്ടത് എനിക്ക് അതിന്റെ സത്യസ്ഥിതി അറിയില്ല.
അറിയില്ല.
അപ്പൊ അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നുമില്ല, അവിശ്വസിക്കുന്നുമില്ല.
അല്ല, ഇതുവരെ സാർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്
അല്ല, അതാ ഞാൻ പറഞ്ഞു, ഞാൻ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. സത്യസന്ധമായിട്ട് എനിക്ക് തോന്നി, വിശ്വാസം തോന്നിയതിൻ്റെ പേരിലാണ് പിന്നെ അദ്ദേഹം പറഞ്ഞ ഭാവിയെക്കുറിച്ച് എനിക്കതിനകത്തൊരു പ്രതീക്ഷ വെക്കുന്നത്. കഴിഞ്ഞ കാര്യങ്ങൾ പറയുന്നത് നമ്മൾ വിശ്വാസം വരുന്നുണ്ട്, വർത്തമാനം പറയുന്നതിലും വിശ്വാസം വരുന്നുണ്ട്. അപ്പം ഭാവി കാര്യങ്ങളും സംഭവിക്കുമെന്ന് വിശ്വസിക്കാം.
തീർച്ചയായും
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മിത്രാത്മജനുമായിട്ടുള്ള ആ ജ്യോതിഷിയെക്കുറിച്ചുള്ള എനിക്ക് അഭിപ്രായം കൂടുകയാണ്, അദ്ദേഹത്തിനുള്ള ബഹുമാനവും ആദരവും കൂടുകയാണ്. അദ്ദേഹത്തിൻ്റെ എം തിയറിയോടുള്ള എനിക്ക് ഒരു താല്പര്യം വന്ന് തോന്നണമുണ്ട്. അപ്പം അദ്ദേഹം എൻ്റെ ജീവിതത്തിലും ചില നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഓക്കെ.
അത് അത് നല്ലതായിട്ട് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
പിന്നെ ആളുടെ തിയറി പ്രകാരം കർമ്മത്തെ കർമ്മം കൊണ്ട് തന്നെ മാറ്റുക എന്നുള്ളതാണ് ആളുടെ ഇത്. അപ്പൊ സാർക്ക് അങ്ങനത്തെ സജഷനൊക്കെ തന്നിരുന്നില്ലേ?
ആ കുറച്ച് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനി
എന്നാലും പൂജകളും മന്ത്രങ്ങളും അമ്പലത്തിൽ പോവാ.
പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പണച്ചെലവുള്ള കാര്യങ്ങളൊന്നും അദ്ദേഹം എന്ന് വെച്ചാൽ അതെന്തായാലും വലിയ കാര്യമായി. ഈ ഇത്തരം ആൾക്കാർ വന്ന് നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ വിഷമിപ്പിച്ച് കളയും. അവിടെ ചില ജ്യോതിഷർ ഈ പണം കിട്ടാൻ വേണ്ടി അത് അവരെ കൊണ്ട് തന്നെ പൂജ ചെയ്യിക്കണം, അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണം, അവർ തന്നെ അത് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് ഉടായ്പാന്നറിയാം.
ഓക്കെ
ഇദ്ദേഹം അങ്ങനെയുള്ളൊരു കാര്യം തന്നപ്പം തന്നെ എനിക്ക് വിശ്വാസ്യത വന്നു. ഉള്ള കാര്യം പറയാം.
ഓക്കെ.
ചിലർ പറയും ഞങ്ങൾക്ക് ഇന്നൊരു പൂജ നടത്തണം, അതിനൊരു 1.5 ലക്ഷം രൂപ ചിലവാകും. അപ്പോൾ അത് വേറെ ആരെ കൊണ്ടും ചെയ്യിക്കണം, ഞാൻ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ അറിയാം അതിന് 1,25,000 രൂപ ചിലവുള്ള, ബാക്കി 1.25 ലക്ഷം രൂപ അയാളുടെ പോക്കറ്റ്. അപ്പോൾ നമ്മൾ എടുത്തിട്ട് പറയും ശരിയെന്ന് പറഞ്ഞ് പിന്നെ ജന്മത്തിൽ അയാൾക്ക് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വന്നില്ല. അതാണ് ഇദ്ദേഹത്തിനോട് തോന്നിയ എനിക്കുള്ള ഒരു മതിപ്പ്. കാര്യം നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, അത് അത് ഏതാ ചെറിയ ദാനകർമ്മങ്ങൾ ചെയ്യുക. ഇന്ന് എനിക്കൊണ്ട് പരിഹാരം നൽകിയത് കുഞ്ഞു കുട്ടികളെ, പെൺകുട്ടികളെ കാണുമ്പോൾ അവർക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സൗന്ദര്യവർദ്ധനങ്ങൾ മേടിച്ചു കൊടുക്കുക, അപ്പം അവർക്ക് വേണ്ട ചില കളിപ്പാട്ട അല്ല സമ്മാനങ്ങളോ അല്ലെ ചെറിയ പാവാടയോ ഒക്കെ മേടിച്ചു കൊടുക്കുക, പുസ്തകം മേടിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് നേട്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഞാൻ ചെയ്യേണ്ട ഒരു കർമ്മഫലത്തിന് എനിക്ക് ചെയ്യേണ്ട ഒരു രീതി എനിക്ക് കാണിച്ചു തന്നെ അതെനിക്ക് ഒരു വിശ്വാസ്യമായ കാര്യങ്ങളാണ്.
അതെ അതെ. Okay okay. സാറൊരു സാഹിത്യകാരനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാറൊരു ബുക്ക് പ്രകാശനം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഏത് രീതിയിലാണ്, അത് ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ എങ്ങനെയാണ് അത് പ്രകാശനം ചെയ്യുന്നത്? അതിൽ സാറുടെ സത്യങ്ങൾ മാത്രം തുറന്ന് പറയുന്ന രീതിയിൽ എങ്ങനെ ജനങ്ങൾക്കത് വിശ്വസിക്കാം?
എൻ്റെ ഏറ്റവും പുതിയ ബുക്ക്, എൻ്റെ 16-ാമത്തെ ബുക്കാണ് അത്, ആത്മകഥയാണിത്. സ്വയം എൻ്റെ ആത്മായനം എന്നാണ് എൻ്റെ പേര്, ആത്മായനം. അത് പിന്നെ ശ്രേഷ്ഠ ബുക്സ് തിരുവനന്തപുരത്താരാണ് ഇറക്കുന്നത്. എൻ്റെ കഴിഞ്ഞ ഒരു നോവലായിരുന്നു, തൃശ്ശൂർ ഗ്രീൻ ബുക്സാണ് ഇറങ്ങിയത്. അത് രണ്ടാം എഡിഷനിലായി കഴിഞ്ഞു. പിന്നെ എൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു നേർരേഖയാണിത്. സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതല്ല, അതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളാണ്. പക്ഷേ സത്യങ്ങളെല്ലാം പറഞ്ഞിട്ടുമില്ല, അത് പറയാൻ പറ്റത്തുമില്ല.
ഓക്കെ.
കാര്യം പലർക്കും അത് വേദനാജനകമാകുന്നതുള്ള ഒന്നും എഴുതിയില്ല. ഞാനൊരു ദുഃഖപുത്രനാണ്. ഞാൻ വില്ലൻ വേഷങ്ങളാണ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ദുഃഖങ്ങളുണ്ടെന്ന് പറഞ്ഞതാണ്. അത് ഞാൻ സ്വയം വരുത്തി വെച്ച ദുഃഖങ്ങളുമാണ്. മറ്റുള്ളവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ടായ അതിൽ നിന്ന് കിട്ടേണ്ടത് എനിക്ക് കിട്ടാതെ അവരിൽ നിന്ന് ദുഃഖം കിട്ടുകയും അതിനുള്ള സമാധാനം ഈശ്വരനിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നൊരു പ്രത്യേക ജീവിയാണ് ഞാനെന്ന് അത്ഭുതപ്പെടാറുണ്ട്.
ശരിക്കും ജനങ്ങൾ അറിയുന്ന സാറും മറ്റൊരു സാറ് വേറെ ഉണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് കൂടുതൽ അറിയാവുന്നുള്ളൊരു കാണുന്ന.
അല്ല, ജനങ്ങൾ അറിയുന്നതല്ല, ജനങ്ങൾ കാണുന്ന. ജനങ്ങൾ കാണുമ്പോൾ ഞാനൊരു ദുഷ്ടനും വില്ലനും ഒക്കെ ആയിട്ടാണ്. പക്ഷേ ഞാൻ സർക്കാർ ജീവനത്തിൽ നല്ലൊരു ഉദ്യോഗസ്ഥനായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളതും പിരിഞ്ഞിട്ടുള്ളതെല്ലാം. അതിനൊക്കെ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ എനിക്ക് ഫലങ്ങൾ കിട്ടി തുടങ്ങുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ഈ പുതിയ ബുക്ക് അത് നിങ്ങളെല്ലാവരും വായിക്കണം. ഒരു തുറന്നു പറച്ചിലിൻ്റെ ആത്മകഥയാണ് അത്.
തീർച്ചയായും.
ആത്മായനം എന്നാണ് പേര്, ശ്രേഷ്ഠ ബുക്സ്. അത് നിങ്ങൾക്ക് കൂടെ വേണ്ട ഇത് കൊടുക്കണം.
തീർച്ചയായും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും സാർക്കുണ്ടാവും.
പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു യൂണിറ്റി ഉണ്ടല്ലേ, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്
എന്താ അതിൻ്റെ പേര്?
സാറേ. ഞങ്ങളൊരു മിത്ര മോർണിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ, അതുപോലെ യോഗ, അതേമാതിരി ഈ astrology ക്ലാസ്സുകളെ സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സാറിനത് എല്ലാവിധ സപ്പോർട്ടുകളും വേണം. സാറും അതിലൊരു അംഗമാവണം. അതിനെക്കുറിച്ച് ജനങ്ങളോടൊന്ന് സാറൊന്ന് പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കും വേണം.
ഇല്ല, അതിനു മുമ്പ് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇത് ഉടായ്പ ക്ലാസ് വല്ലതും ആണോ?
ഒരിക്കലുമല്ല സാർക്ക് ഈ ഇപ്പോൾ ഈ സാറുടെ കാര്യങ്ങൾ പറഞ്ഞതിന് സ്ഥിതിക്ക്
കാര്യം എന്താ അറിയോ? അല്ല, ഇത്ര ഉടായ്പകളും പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുമായിട്ട് ഒരുപാട് വരാറുണ്ട്.
ഇല്ല, ഇതിൽ നിന്ന് ഞങ്ങൾ ആരുടെയൊന്നും ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല.
ആ, അല്ല, പൈസ മേടിച്ചോളൂ, പക്ഷെ ഉടായ്പാകരുത്.
ഇത് തികച്ചും ഫ്രീ ആണ്.
സത്യസന്ധമായിരിക്കണം, സുതാര്യമായിരിക്കണം. കാര്യം ഇത്തരം വാട്സാപ്പ് ഗ്രൂപ്പുകളും ഇത്തരം ഇതുകളും ഒക്കെ കണ്ട് കണ്ട് മലതും അടുത്തിരിക്കുക, പല പല വെട്ടിപ്പുകളും തട്ടിപ്പുകളും വന്നുകൊണ്ടിരിക്കുക. ഏതെങ്കിലും അതീതമായിട്ട് സുതാര്യമായ വഴിയിലൂടെ, സത്യസന്ധമായ വഴിയിലൂടെ ഒരു ജ്യോതിഷ പഠനത്തിനായാലും ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറയും. അതിന് മുൻകൈയെടുത്ത Mithrath Majan ഉം
തീർച്ചയായും ഇതിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ തന്നെ അത് Mithrath Majan വ്യക്തി അത് പാവങ്ങൾക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ തന്നെ ആള് പഠിച്ച സ്കൂളിൽ ചെറിയൊരു കുട്ടികൾക്കൊക്കെ കളിക്കാനൊക്കെ ഒരു ചെറിയൊരു പാർക്ക് രൂപീകരിച്ച് കൊടുക്കുന്നുണ്ട്. അതിപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്ന വരുമാനത്തിന്റെ ആളുടെ ശരിക്കും ആളുടെ കിട്ടുന്ന വരുമാനത്തിന്റെ 90% ആള് പാവങ്ങൾക്ക് ആളുടെ രീതിയിൽ എന്തൊക്കെ സഹായം ചെയ്യണ്ടോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുടേതായ ഒരു വരുമാനം ആളൊരു സേവിങ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഞങ്ങൾ ആളുടെ കൂടെ നിൽക്കാനുള്ളൊരു കാരണം അത് തന്നെയാണ്.
അല്ല, അദ്ദേഹം വിവാഹിതനാണോ? അല്ലല്ലോ.
അല്ല, വിവാഹത്തിനല്ല,
അപ്പൊ 90% വാങ്ങിക്കുള്ളൂ, 90 മാറുമ്പോഴത്തേക്ക്.
അല്ല, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ട ആ ഒരു 10%.
അല്ല, 10% പോരാന്നാ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. 10 സത്യസന്ധമായിട്ട് എന്ന് പറഞ്ഞാലും ഇപ്പൊ 90% ഒന്നും ചെലവഴിക്കാൻ പാടില്ല. അതായത് 50-50, താൻ പാതി ദൈവം പാതി, പകുതി ദൈവത്തിന് കൊടുക്കണം. ദൈവത്തിന് കൊടുക്കുന്നത് സാധുജനങ്ങൾക്ക് വേണ്ടി ചെയ്യുക. അപ്പൊ ഇതിൽ നിങ്ങൾ പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പൈസ വാങ്ങിക്കുന്ന വാങ്ങിക്കോട്ടെ, സത്യസന്ധമായ രീതിയിലായിരിക്കണമെന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ യൂണിറ്റിൽ ഞാനും മെമ്പറാവും, ഞാനും നിങ്ങളുടെ ഒരു പഠിതാവാവും.
തീർച്ചയായും.
ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ ഉപകാരങ്ങളുടെ പ്രവൃത്തികളും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. എല്ലാവിധ ആശംസകളും. നമസ്കാരം.
നന്ദി, നമസ്കാരം സാർ.